പാകിസ്ഥാന്റെ പിടിയിൽ നിന്നും ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനു ശേഷം പാകിസ്ഥാൻ സൈന്യം പ്രാണഭയത്താൽ തന്നെ നെട്ടോട്ടമോടുകയാണ് എന്ന് വെളിപ്പെടുത്തി ബലൂച്ച് നേതാക്കൾ. കഴിഞ്ഞ ദിവസമാണ് ബലൂച്ച് നേതാക്കൾ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത്. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാകണം എന്നതാണ്. അത്തരമൊരു അഭ്യർത്ഥന കൂടെയാണ് അവർ ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്നത്. ബലൂച്ച് നേതാവായ മീർ യാറാണ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ എന്തു തന്നെയായാലും സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ തന്നെ ഇപ്പോൾ ബലൂച്ച് പോരാളികളിൽ പാകിസ്ഥാന്റെ പിടിയിൽ നിന്നും മുക്തരായി എന്നതാണ് റിപ്പോർട്ട്. മാത്രമല്ല, അവരെ ഒന്ന് തൊടാൻ പോലും ഇപ്പോൾ പാകിസ്ഥാൻ മടിക്കുന്നതെന്ന് കൂടെ പറയാതെ വയ്യ. ഇതിന് പിന്നാലെ തന്നെ വൈകുന്നേരം മുതൽ വെളുപ്പിനെ വരെയുള്ള പെട്രോളിംഗ് പോലും പാകിസ്ഥാൻ ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ ഭയത്താലാണ് അങ്ങോട്ടേക്ക് എത്താത്തതെന്നും ബലൂച്ച് നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന് മേഖലയിലെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതാണ് ബലൂച്ച് നേതാക്കൾ അവകാശപ്പെട്ടിരിക്കുന്നത്. പാക് സേനയ്ക്ക് ബലൂച്ച് പ്രവിശ്യയുടെ നിയന്ത്രണം നഷ്ടമായി എന്ന് പ്രമുഖ ബലൂച്ച് നേതാവായ മീർ യാർ വ്യക്തമാക്കുകയും ചെയ്തു. ബലൂചിസ്ഥാനിൽ അവശേഷിക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ പ്രാണഭയത്തോടെയാണ് കഴിയുന്നത്. ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉടൻ പിൻവലിക്കണമെന്നും ബലൂച്ച് നേതാക്കൾ ആവശ്യപ്പെട്ടു. ബലൂചിസ്ഥാൻ ഉൾപ്പെടെ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ല എന്നും പാകിസ്ഥാൻ സൈന്യത്തിന് രാത്രിയായാൽ ക്വറ്റ വിട്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് എന്നുമാണ് ബലൂച്ച് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സുരക്ഷാ ഭയം കാരണം ബലൂചിസ്ഥാനിൽ പാക് സൈന്യം വൈകിട്ട് 5 മുതൽ പുലർച്ചെ 5 വരെ പെട്രോളിംഗ് ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മേഖലയുടെ 70-80% നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടമാകുന്നുവെന്നും റസാഖ് ബലൂച്ച് അവകാശപ്പെടുന്നു. 100-ലധികം വാതക കിണറുകൾക്കുള്ള ദോര ബുക്നിയിലും പാകിസ്ഥാനിലെ വാതക പടങ്ങൾ ബലൂച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ ആക്രമിച്ചതായി മീറിയാർ ബലൂച്ച് അവകാശപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ പിടിയിൽ നിന്നും ബലൂചിസ്ഥാൻ പൂർണ്ണ സ്വാതന്ത്ര്യം റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ രൂപീകരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രമുഖ ബലൂച്ച് നേതാവും എഴുത്തുകാരനുമായ മീർ യാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തങ്ങൾക്ക് ബലൂച്ച് എംബസി സ്ഥാപിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് അനുവദിക്കണമെന്നും അതേപോലെ തന്നെ കറൻസി, പാസ്പോർട്ട്, അച്ചടി തുടങ്ങിയ അടിസ്ഥാന ഭരണപരമായ കാര്യങ്ങൾക്കായി പണം നൽകണമെന്നും ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നതും. പാകിസ്ഥാനിൽ നിന്ന് ബലൂച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതായി അറിയിക്കുകയാണ് എന്നും പറഞ്ഞു. ഈ വിഷയത്തിലാകട്ടെ ഇന്ത്യയും ഐക്യരാഷ്ട്രസഭയുടെയും അടിയന്തര ഇടപെടലും അംഗീകാരവും ബലൂച്ച് നേതാക്കൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ ദീർഘകാലമായി തന്നെ നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും ഭാഗമായാണ് ബലൂച്ച് നേതാക്കളുടെ ഈ ഒരു പ്രഖ്യാപനം വന്നതും. പാകിസ്ഥാൻ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ 71 ആക്രമണങ്ങൾ നടത്തിയതായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വതന്ത്ര പ്രഖ്യാപനമുണ്ടായതും. പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് എന്നും അതിന്റെ തകർച്ച അടുത്തിരിക്കുകയാണ് എന്നും മീറിയാർ ബലൂച്ച് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യം അവകാശപ്പെട്ടു കഴിഞ്ഞു. ബലൂചിസ്ഥാന്റെ ഔദ്യോഗിക ഓഫീസും എംബസിയും ഡൽഹിയിൽ അനുവദിക്കാൻ ഞങ്ങൾ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.